ജയറാമിന് മുകളിൽ ലാലിന്റെ കഥാപാത്രം കയറിയത് തിരിച്ചടിയായി. വൺമാൻ ഷോ ലക്ഷങ്ങളുടെ ബാധ്യതയുണ്ടാക്കി. എത്ര കണ്ടാലും മതിവരാത്ത സിനിമയാണ് വൺമാൻ ഷോ. ടെലിവിഷനിൽ ഇന്നും പ്രേക്ഷകരുള്ള ചിത്രം. ലാലും ജയറാമും കലാഭവൻ മണിയുമൊക്കെ തകർത്താടിയ സിനിമ. ചിത്രത്തിലെ പല ഡയലോഗുകളും ഇന്ന് മലയാളികളുടെ പോപ്പ് കൾച്ചറിന്റെ ഭാഗമാണ്. ലാലിന്റെ ശബ്ദത്തിൽ രാധികെ എന്നൊരിക്കലെങ്കിലും വിളിക്കാത്ത മലയാളികളുണ്ടാവില്ല. താജ്മഹലിന്റെയും കുത്തബ് മിനാറിന്റെയും ഉയരത്തെക്കുറിച്ച് മലയാളി പഠിച്ചതും വൺമാൻ ഷോയിലൂടെയാകും. ഇന്നും പ്രേക്ഷകരുള്ള ചിത്രമാണെങ്കിലും തിയേറ്റർ റിലീസ് കനത്ത നഷ്ടമായിരുന്നു വൺമാൻ ഷോ എന്നതാണ് വസ്തുത. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഗിരീഷ് വൈക്കം പറയുന്നത് തനിക്ക് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയ ചിത്രമാണ് വൺമാൻ ഷോ എന്നാണ്. ഇന്ന് കാണുന്ന ക്ലൈമാക്സ് ആയിരുന്നില്ല ആദ്യമൊന്നും. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു, തെങ്കാശിപ്പട്ടണം കഴിഞ്ഞുള്ള സിനിമയായിരുന്നു. ഷാഫിയുടെ ആദ്യ സിനിമയായിരുന്നു. വിജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. ആദ്യത്തെ കൺമണിയുടെ സമയത്ത് തന്നെ ജയറാമിനോട് പറഞ്ഞുറപ്പിച്ചതായിരുന്നു. യഥാർത്ഥത്തിൽ ഇതായിരുന്നില്ല ഞാൻ ചെയ്യാനിരുന്ന സിനിമ. ഇതിനുശേഷം അവർ ചെയ്ത ചതിക്കാത്ത ചന്തുവായിരുന്നു ചെയ്യാനിരുന്നത്. മാറി മറിഞ്ഞു വന്നതാണ്. ജയറാമിനെ വെച്ചായിരുന്നു ചതിക്കാത്ത ചന്തു ചെയ്യാനിരുന്നത്. എല്ലാം ഓക്കെ ആയതായിരുന്നു. പക്ഷെ പിന്നീട് കഥയൊക്കെ മാറി വന്നു. സിനിമയിൽ ചില കാര്യങ്ങൾ അങ്ങനെ മാറ്റപ്പെടും. വൺമാൻ ഷോയുടെ കഥയോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. മാനസിക പ്രശ്നമുള്ള ഒരാളിൽ നിന്ന് കോമഡി ആസ്വദിക്കപ്പെടുമോ എന്ന സംശയമുണ്ടായിരുന്നു. വൺമാൻ ഷോ എനിക്ക് നഷ്ടമായിരുന്നു. പിന്നീട് ജോലി ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ എനിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയ സിനിമയാണ്. അന്നത്തെ കാലത്ത് അതിന് 1,84,00,000 രൂപയായി. ജനം വേണ്ടത്ര സ്വീകരിച്ചില്ല. ഹീറോയുടെ താഴെ മറ്റു കഥാപാത്രങ്ങൾ നിന്നില്ലെങ്കിൽ സിനിമ വിജയിക്കില്ല. അതിന്റെ ക്ലൈമാക്സ് അങ്ങനെ ആയിരുന്നില്ല. ആദ്യം റിലീസ് ചെയ്തപ്പോൾ വേറെയായിരുന്നു. റിലീസ് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്. ഒരാഴ്ച കഴിഞ്ഞു ഇപ്പോഴത്തെ ക്ലൈമാക്സ് ആക്കിയെടുക്കാൻ. അപ്പോഴേക്കും പടത്തിനെ അത് ബാധിച്ചു. ഇതാണ് നിർമ്മാതാവിന്റെ വെളിപ്പെടുത്തൽ.